പ്രിയമുള്ളവരെ നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം തനിനാടൻ ചങ്ങാതി. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് മറ്റൊരു നന്മമരത്തെ പരിചയപ്പെടുത്താൻ വേണ്ടിയാണ്. അതായത് ഈ വീഡിയോ കാണുന്ന എല്ലാ പേരും, അതായത് ചാവർകോട്, മുത്താന, ആശാമുക്ക് ആ ഏരിയയിലുള്ള എല്ലാ പേരും ഇത് ഷെയർ ചെയ്യുക. ഇത് നിങ്ങൾക്ക് ആ, കിട്ടാൻ പോകുന്ന ഒരു നന്മമരത്തെക്കുറിച്ചാണ് ഞാൻ ഈ പറയുന്നത്. അതായത് ചെമ്മരുതി ഗ്രാമപഞ്ചായത്തിൽ അഞ്ചാം വാർഡ്, ഏകദേശം ചാവർകോട് ഏരിയ അതിലുൾപ്പെടും. അപ്പോൾ ആ അഞ്ചാം വാർഡിൽ ഇതുവരെ ഇടതും വലതുമൊക്കെ ഭരിച്ച്, ആ, ചിലപ്പം സ്വതന്ത്രരുമൊക്കെ ഭരിച്ച്, എനിക്ക് അറിഞ്ഞുകൂടാ, എന്നാലും നശിച്ചു കിടക്കുന്ന ആ, അതിന്റെ അവസ്ഥ വളരെ പരിതാപകരമാണെന്ന് എനിക്കറിയാം. ആ ഒരു വാർഡിന് എന്റെ സുവർണകാലം വന്നിരിക്കുകയാണ്. അപ്പോൾ അതിലെ സ്ഥാനാർത്ഥിയെക്കുറിച്ച് പറയുന്നതിന് മുമ്പ് ഞാനൊരു രണ്ട് വാക്ക് പറയാം. അതായത് ഞാൻ വില്ലിക്കടവിലാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ വില്ലിക്കടവിൽ എല്ലാവർക്കും സുപരിചിതനാണ് വില്ലിക്കടവ് സുനിൽ. സുനിൽ അദ്ദേഹം കുഞ്ഞുനാൾ മുതലേ ആ, വീട് വിട്ട് ആർ എസ് എസ് പ്രവർത്തനങ്ങൾക്ക് പോയി. അന്ന് ഇന്ന് മുതൽ സംഘപരിവാർ പ്രസ്ഥാനങ്ങളിലെല്ലാം കാര്യകർത്താവായി ജോലി ചെയ്ത് ഇന്നും അതുമായി മുന്നോട്ട് പോവുകയാണ്. അദ്ദേഹത്തിന്റെ പ്രിയ പത്നി അമ്പിളി വി, അമ്പിളി ചേച്ചി. അപ്പോൾ ആ അമ്പിളി ചേച്ചിയെക്കുറിച്ച് പറയാനാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത്. ആ അമ്പിളി ചേച്ചി ആ, ദുർബ ദുർഗാവാഹിനി ജില്ലാ ആ, പ- ഭാരവാഹിത്വം വഹിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ആ, മഹിളാ മോർച്ചയുടെ ഒ ബി സി ഭാരവാഹിത്വം വഹിച്ചിട്ടുണ്ട്. ഒ ബി സി സെക്രട്ടറി ആയിട്ട് ഭാരവാഹിത്വം വഹിച്ചിട്ടുണ്ട്. അങ്ങോളം ഇങ്ങോളം ആ, ഏറ്റവും തൊഴിലുറപ്പിന്റെ ഇത് കൺട്രോളർ പോലും ആയിരുന്നു ആ ചേച്ചി. ആ ചേച്ചിയെക്കുറിച്ച് ഒരു രണ്ട് മൂന്ന് വാക്ക് പറയാനാണ് ഞാൻ വന്നത്. അമ്പിളി. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഈ ചേച്ചി ആം, സ്ത്രീകളുടെ ഉന്നമനത്തിന് വേണ്ടി ഒരുപാട് പോരാടിയ, പല മേഖലയിലും ഒരുപാട് പോരാടിയ ഒരു ചേച്ചിയാണ്. സത്യത്തിന് നിരക്കാത്തതൊന്നും ഈ ചേച്ചി ചെയ്യില്ല. അതെനിക്ക് അറിയാവുന്നതാണ്. എനിക്ക് കുറച്ചൊരു പത്തിരുപത്തഞ്ച് വർഷം കൊണ്ട് അവരെ അറിയാം. അപ്പോൾ ഈ സു സുനില സുനിലണ്ണനും അതുപോലെ തന്നെയാണ്, ഈ ചേച്ചി അതുപോലെ തന്നെയാണ്. അപ്പോൾ ഈ ചേച്ചി ആശാമുക്കിൽ എവിടെയാണ് ആ ചേച്ചിയുടെ ആ, ജന്മസ്ഥലം? അപ്പോൾ നമ്മളവിടെ വന്നിട്ട് എനിക്കറിയാവുന്നതാണ്. അതുകൊണ്ട് ചാവറോടുകാരെ നിങ്ങൾ മുറുകെ പിടിച്ചോളി. ഇതൊരു വലിയ ഒരു അവസരമാണ് നിങ്ങൾക്ക്. അതായത് ഭാരതീയ ജനതാ പാർട്ടിക്ക് പാർട്ടിയുടെ ആ, സ്ഥാനാർത്ഥിയായിട്ട് അഞ്ചാം വാർഡ്, ചെമ്മരുതി ഗ്രാമപഞ്ചായത്തിലെ അഞ്ചാം വാർഡിൽ ആ, നിന്ന് മത്സരിക്കുകയാണ് ഈ ചേച്ചി. അപ്പോൾ ഈ ചേച്ചിക്ക് നിങ്ങളുടെ അനുഗ്രഹവും ആശംസകളും അതോടൊപ്പം തന്നെ വിലയേറിയ വോട്ടും നൽകി വിജയിപ്പിച്ച് ചെമ്മരുതി ഗ്രാമപഞ്ചായത്തിലോട്ട് കടത്തിവിടണം. ഒരു കാര്യം നിങ്ങൾ ഓർമ്മിച്ചോളൂ, നിങ്ങളാരും ഒരിക്കലും വിഷമിക്കേണ്ടി വരത്തില്ല. ഒരു പഞ്ചായത്ത് തലത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും നേടണമെന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ വാർഡിനെ നിങ്ങൾക്ക് ഡെവലപ്പ് ആക്കണമെന്നുണ്ടെങ്കിൽ അമ്പിളി അമ്പിളി ചേച്ചിക്ക് നിങ്ങൾ വോട്ട് കൊടുക്കുക, വിജയിപ്പിക്കുക. ഓക്കെ. അപ്പോൾ ഈ ചേച്ചിയെക്കുറിച്ച് ഞാൻ പറഞ്ഞു തരുന്നതിനെക്കാട്ടിയും കൂടുതൽ അറിവ് നിങ്ങൾക്കുണ്ട്. പക്ഷേ ഇങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. ഞാൻ ഈ പരിചയപ്പെടുത്തുന്ന നന്മ മരങ്ങളാണ് ഇനി നാടിന്റെ അസറ്റ്. അതായത് നമ്മൾ ഈ ചിഹ്നങ്ങൾ നോക്കി കുത്തി കുത്തി പലരും വന്ന് ചവിട്ടി മെതച്ച് കടന്നുപോയവരാണ്. നമ്മുടെയൊക്കെ ആ, ഇത് വാർഡുകളൊക്കെ ശുഷ്കിച്ച് ശുഷ്കിച്ച് എന്തെങ്കിലും പത്ത് തവണ പറയുമ്പോൾ ഒരു തവണ ഇട്ട് തരും പഴയ സ്ഥാനാർത്ഥികൾ. പക്ഷേ ഇത് അതൊന്നുമല്ല. നിങ്ങൾ ഒത്തിരി ചിന്തിക്കുക, ചിന്തിക്കാനൊന്നുമില്ല, വോട്ട് കൊടുത്ത് വിജയിപ്പിക്കുക. അമ്പിളി ചേച്ചി വിജയിക്കണം. നാടിന്റെ ആവശ്യമാണ്, ചെമ്മരുതി ഗ്രാമപഞ്ചായത്തിലെ അഞ്ചാം വാർഡിന്റെ ആവശ്യമാണ്, ചാവറോഡിന്റെ ആവശ്യമാണ്. Okay, thank you very much.